തിരുവനന്തപുരത്ത് 2 ദിവസമായി തുടരുന്ന സിപിഎം കേന്ദ്ര കമ്മിറ്റി യോഗം ഇന്ന് സമാപിക്കും. ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി വിവിധ വിഷയങ്ങളിൽ നിലപാട് അറിയിക്കും. സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾക്കായി അടുത്ത മാസം 11, 12 തീയതികളിൽ സംസ്ഥാന സമിതി ചേരുന്നുണ്ട്. ഷബീദ് റാവുത്തർ വിവരങ്ങളുമായി തലസ്ഥാന നഗരിയിൽ നിന്ന് ചേരുന്നു. ഷബീദ്, good morning. പറയൂ ഷബീദ്, വിവരങ്ങൾ.
Very good morning SKN. SKN സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ 2 ദിവസമായി തിരുവനന്തപുരത്ത് തുടരുന്ന സിപിഎം കേന്ദ്ര കമ്മിറ്റി യോഗം ഇന്ന് അവസാനിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് 2:30-ക്ക് സീതാറാം യെച്ചൂരി മാധ്യമങ്ങളെ കണ്ട് കേന്ദ്ര കമ്മിറ്റിയിൽ ചർച്ചയായ വിഷയങ്ങളെക്കുറിച്ചും പാർട്ടിയുടെ തുടർ നിലപാടുകളെക്കുറിച്ചുമുള്ള പ്രതികരണം നടത്തും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട് ഇന്നലെ കോൺഗ്രസിനെതിരെ രൂക്ഷമായ വിമർശനമാണ് സിപിഎമ്മിന്റെ കേന്ദ്ര കമ്മിറ്റിയിൽ ഉണ്ടായത്. അതായത് ഇന്ത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കോൺഗ്രസ് അവധാനത കാണിച്ചില്ല എന്നുള്ള കുറ്റപ്പെടുത്തലായിരുന്നു ഇന്നലെ കേന്ദ്ര കമ്മിറ്റിയിൽ ഉയർന്നത്. മാത്രമല്ല, കേരളത്തിൽ ഗവർണർ മൂലമുണ്ടാകുന്ന ചില സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളും യോഗത്തിൽ റിപ്പോർട്ട് ചെയ്തു. ലോക്സഭാ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് കടക്കാനും സിപിഎം തീരുമാനിച്ചിട്ടുണ്ട്. അതിനായി 11, 12 തീയതികളിൽ സിപിഎം സംസ്ഥാന സമിതി യോഗം ചേരും. മാത്രമല്ല, ചില മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ മത്സരത്തിന് സാധ്യതയുണ്ട് എന്നുള്ളൊരു വിലയിരുത്തൽ ഇന്നലെ സിപിഎമ്മിന്റെ സംസ്ഥാന നേതൃത്വം നടത്തിയിരുന്നു. ഇതടക്കമുള്ള എല്ലാ വിഷയങ്ങളും സിപിഎം കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ചർച്ചയായിട്ടുണ്ട്. ഇതിൽ പാർട്ടിയുടെ തുടർ നിലപാട് ഇന്ന് ഉച്ചയോടുകൂടി സീതാറാം യെച്ചൂരി വിവരിക്കുകയും ചെയ്യും. SK.
Okay, thank you Shabeed Rawther.